ജൂലൈ പന്ത്രണ്ടിന് വന്ന I C സിയുടെ അപ്ഡേറ്റ് പ്രകാരം ടെസ്റ്റ് റാങ്കിങ്ങിലെ ആദ്യ പത്ത് ബാറ്റർമാർ ആരൊക്കെയെന്ന് നോക്കാം. രണ്ടാം സ്ഥാനത്തായിരുന്ന ഇംഗ്ലണ്ടിന്റെ ജോ റൂട്ട് ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തി. താരത്തിന് എണ്ണൂറ്റി എൺപത്തെട്ട് റേറ്റിംഗ് ഉണ്ട്. മൂന്നാം സ്ഥാനത്തായിരുന്ന ന്യൂസിലാൻഡിന്റെ കെയ്ൻ വില്യംസൺ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു. താരത്തിന് എണ്ണൂറ്റി അറുപത്തിയേഴ് റേറ്റിംഗാണുള്ളത്. ഒന്നാം സ്ഥാനത്തായിരുന്ന ഇംഗ്ലണ്ടിന്റെ ഹാരി ബ്രൂക്ക് മൂന്നാം സ്ഥാനത്തേക്ക് വീണു. താരത്തിന്റെ റേറ്റിംഗ് എണ്ണൂറ്റി അറുപത്തിരണ്ട്. ഓസ്ട്രേലിയൻ താരം സ്റ്റീവ് സ്മിത്ത് അഞ്ചാം സ്ഥാനത്ത് നിന്നും നാലാം സ്ഥാനത്തേക്ക് ഉയർന്നു. താരത്തിന്റെ റേറ്റിംഗ് എണ്ണൂറ്റി പതിനാറ്. ഇന്ത്യയുടെ യശസ്വി ജയ്സ്വാൾ നാലാം സ്ഥാനത്ത് നിന്നും അഞ്ചാം സ്ഥാനത്തേക്കായി. താരത്തിന് എണ്ണൂറ്റിയൊന്ന് റേറ്റിംഗ് ഉണ്ട്. ദക്ഷിണാഫ്രിക്കൻ താരം ടെമ്പ ബൗമ ഏഴാം സ്ഥാനത്ത് നിന്നും ആറാം സ്ഥാനത്തേക്ക് എത്തി. താരത്തിന്റെ റേറ്റിംഗ് എഴുന്നൂറ്റി തൊണ്ണൂറ്. ഒമ്പതാം സ്ഥാനത്തായിരുന്ന ശ്രീലങ്കൻ താരം കാമിന്ദു മെൻഡിസ് രണ്ട് സ്ഥാനങ്ങൾ ഉയർന്ന് ഏഴാം സ്ഥാനത്തേക്ക് എത്തി. താരത്തിന്റെ റേറ്റിംഗ് എഴുന്നൂറ്റി എൺപത്തിയൊന്നാണ്. ഇന്ത്യൻ ബാറ്റർ ഋഷഭ് പന്ത് ഏഴാം സ്ഥാനത്ത് നിന്നും എട്ടാം സ്ഥാനത്തേക്ക് വീണു. താരത്തിന് എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് പോയിന്റാണുള്ളത്. ആറാം സ്ഥാനത്തായിരുന്ന ശുഭ്മാൻ ഗിൽ ഒമ്പതാം സ്ഥാനത്തേക്ക് താഴ്ന്നു. താരത്തിന്റെ റേറ്റിംഗ് എഴുന്നൂറ്റി അറുപത്തിയഞ്ച്. ഇംഗ്ലണ്ട് താരം ജാമി സ്മിത്ത് പത്താം സ്ഥാനം നിലനിർത്തി. താരത്തിന്റെ റേറ്റിംഗ് എഴുന്നൂറ്റി അമ്പത്തിരണ്ടാണ്. കൂടുതൽ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.